ഡ്രൈവിങ്ങിൽ എക്സ്പേർട്ട് ആയിട്ടുള്ള ഒരാളാണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതല്ല കേട്ടോ. പകരം ഒരു കാറിനകത്ത് കയറി ഇരുന്നിട്ട് എങ്ങനെ സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യണം, എങ്ങനെ മിറർ അഡ്ജസ്റ്റ് ചെയ്യണം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഉപകാരപ്രദമായിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് ഇന്നത്തെ വീഡിയോ ഞാൻ ചെയ്യാൻ പോകുന്നത്. ആദ്യം നമുക്ക് സീറ്റ് എങ്ങനെയാണ് അഡ്ജസ്റ്റ് ചെയ്യേണ്ടതെന്ന് നോക്കാം. അതായത് ഒരു വാഹനത്തിനകത്ത് കയറിയിരിക്കുന്ന സമയത്ത് നമ്മളുടെ ഡ്രൈവിംഗ് പൊസിഷൻ അനുയോജ്യമായിട്ടുള്ള ഒരു സീറ്റിംഗ് പൊസിഷൻ എങ്ങനെ കണ്ടെത്താം എന്നുള്ളത്. ആദ്യത്തെ ഒരു കാര്യം, ഹൈറ്റ് എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യണം എന്നുള്ളത് വളരെ ഈസി ആയിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമ്മളുടെ വിഷൻ ഉണ്ടല്ലോ, ഈ രണ്ട് എൻ പോയിൻറ്റിൻ്റെ ഇടയിലായിട്ട് സെറ്റ് ചെയ്താൽ മതി എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ഇതൊരു എൻഡാണ്, മുകൾ ഭാഗം, താഴ്ഭാഗത്തൊരു എൻഡ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മളുടെ വിഷൻ നിൽക്കുന്ന പോലെ, അതായത് ഒരു തടസ്സവും ഇല്ലാത്ത രീതിയിൽ നേരെ നോക്കുന്ന സമയത്ത് നമുക്ക് വിഷൻ കിട്ടുന്ന രൂപത്തിൽ സീറ്റിൻ്റെ ഹൈറ്റ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഈ ഡിസ്റ്റൻസ് എങ്ങനെ സെലക്ട് ചെയ്യണം എന്നുള്ളത് ഞാൻ പറയാം. ശരിക്ക് സയൻറ്റിഫിക്കലി ഒരു നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തി അഞ്ച് നാൽപ്പത്തിനാല് ഡിഗ്രി സ്ലോപ്പാണ് ഈ മുട്ട് തമ്മിൽ വേണ്ടത് നമ്മൾ ബ്രേക്ക് പ്രസ് ചെയ്ത് കഴിഞ്ഞാലും. വേറൊരു കാര്യം ഞാൻ പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ, ആക്സിലറേഷൻ പ്രസ് ചെയ്ത് കഴിഞ്ഞാലും ബ്രേക്ക് പ്രസ് ചെയ്ത് കഴിഞ്ഞാലും ഫുള്ളി നമ്മളെ കാല് നീരാൻ പാടില്ല. അതായത് ഈ ബെൻഡ് ഇവിടെ തന്നെ ഉണ്ടാവുന്ന തരത്തിലായിരിക്കണം നമ്മുടെ സീറ്റിൻ്റെ ഡിസ്റ്റൻസ് ഉണ്ടായിരിക്കേണ്ടത് എന്നുള്ളതാണ്. ചില ആൾക്കാർ ഇത് ഫുള്ള് അടുപ്പിച്ചിട്ടിട്ട് ഇതൊക്കെ ഇങ്ങനെ ഫുള്ള് ഇങ്ങനെ ചെരിച്ച് ചെരി ഇങ്ങനെ ഇരുന്ന് ഓടിക്കാറുണ്ട്. ചില ആൾക്കാർ ഭയങ്കര റിലാക്സ് ആയിട്ട് ഇങ്ങനെയൊക്കെ ഇരുന്ന് ഓടി, അങ്ങനെ ഒന്നും ഓടിക്കാതിരിക്കാൻ ശ്രമിക്കുക. നമ്മൾ ഈ കാലിൻ്റെ ബെൻഡ് നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തിനാല് ഡിഗ്രിയിൽ സെറ്റ് ചെയ്ത് പ്രോപ്പറായിട്ട് അതിനനുസരിച്ച് സീറ്റും കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ എന്ത് ചെയ്യണം, ഇരിക്കണം. പിന്നെ ഈ റിക്ലൈനിങ് അത് വേണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ ഒരു വഴി കൂടി ഞാൻ പറയാം. സ്റ്റിയറിംഗ് വീലിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റ്. അതായത് സ്റ്റിയറിംഗ് വീൽ അഡ്ജസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ചെസ്റ്റിന് നേരെയായിട്ട് ഈ സ്റ്റിയറിംഗ് വീലിൻ്റെ പൊസിഷൻ കീപ്പ് ചെയ്യുക. നമ്മളെ ചെസ്റ്റിനുണ്ടോ ആ ഒരു പൊസിഷനിൽ സ്റ്റിയറിംഗ് വീൽ കീപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഈ സ്ലോപ്പ് എത്ര വേണം എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. ഈ സ്ലോപ്പ് ഉണ്ടല്ലോ, അതായത് നമ്മൾ ചെരിഞ്ഞിരിക്കണം, അതും നമ്മളെ വിഷന് പ്രോപ്പർ ആവുന്ന രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ്. പിന്നെ ഈ ഒരു സ്ലോപ്പ് ചില ആൾക്കാർക്ക് ഡിപ്പെൻസ് വ്യത്യാസം ഉണ്ടായിരിക്കും, ബാക്ക് പെയിനുള്ള ആൾക്കാർക്ക് അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും എന്നുള്ളതാണ്. എന്നാൽ ഇത് മൊത്തം വളരെ പെട്ടെന്ന് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഒരു വഴി ഞാൻ പറഞ്ഞുതരാം. നമ്മളെ കയ്യില്ലേ, കൈൻ്റെ ഈ ഒരു ഭാഗം ഈ ഒരു ഭാഗം സ്റ്റിയറിംഗ് വീലിൽ വെക്കുക. എന്നിട്ട് കൈ നമുക്ക് നീർത്തി പിടിച്ച് കഴിഞ്ഞാൽ ഇവിടെ എത്തുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഇതാണ് നമ്മളെ കറക്റ്റ് ഡ്രൈവിംഗ് പൊസിഷൻ എന്നുള്ളതാണ്. അതായത് ഈ ഭാഗം ഇങ്ങനെ വെച്ച് നോക്കുക, അവിടെ തട്ടുന്നുണ്ടോ എന്നുള്ളത്. ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ, അതായത് നമ്മളെ ഡ്രൈവിംഗ് പൊസിഷൻ അല്ല, ഇങ്ങനെയാണെന്നുണ്ടെങ്കിലും അത് നമ്മൾ ഡ്രൈവിംഗ് പൊസിഷൻ അല്ല. കറക്റ്റ് സെൻറ്ററിൽ ഇങ്ങനെ വെച്ചിട്ട് നോക്കിയാൽ നമുക്ക് എത്തുന്ന പൊസിഷനിൽ നമുക്ക് നമ്മളുടെ സീറ്റിംഗ് പൊസിഷൻ കണ്ടെത്താം എന്നുള്ളതാണ്. പിന്നെ ഹൈറ്റിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റ് നമ്മളുടെ ഇതിനനുസരിച്ച് വിസിബിലിറ്റിക്ക് അനുസരിച്ചും സെറ്റ് ചെയ്യാം. സോ ഇങ്ങനെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ ഈസിലി നമുക്ക് നമ്മളുടെ സീറ്റിംഗ് പൊസിഷൻ ഫൈൻഡ് ചെയ്യാം എന്നുള്ളതാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. രണ്ടാമത്തൊരു കാര്യമാണ് മിറർ അഡ്ജസ്റ്റ്മെൻറ്റ്. ഈ മിറർ എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യണം എന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ബാക്കിലത്തെ എൻറ്റയർ വിൻഡോ ആ ഒരു ഭാഗം ഉണ്ടല്ലോ, ബാക്ക് ഗ്ലാസ്, അത് മുഴുവൻ കാണുന്ന രൂപത്തിൽ, അതായത് അത് ഇൻക്ലൂഡിങ് തടസ്സം, ആ ഒബ്ജക്റ്റിൻ്റെ തടസ്സം ഒക്കെ അടക്കം ഇതിൽ നമുക്ക് ഫോക്കസ് ചെയ്ത് വെക്കാം. ഇത് വളരെ സിമ്പിളാണ്, ആക്കി വെക്കാം എന്നുള്ളതാണ്. ഇനി ഒരുപാട് ആൾക്കാർക്ക് സംശയമുള്ളത് ഈ മിററിനെ എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യും എന്നുള്ളൊരു കാര്യമാണ്. ഇതിൽ രണ്ട് മിററിലും നിങ്ങൾക്ക് കോമൺലി അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെ നമ്മൾ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്യുക. അതിൽ ഒരു ഭാഗം, അതായത് ഇത്രയും ഭാഗം നമ്മൾ വണ്ടീൻ്റെ കോർണർ കാണുകയും ബാക്കി രണ്ട് ഭാഗം പുറത്തേക്ക് കാണുന്ന രീതിയിലും സെറ്റ് ചെയ്യുക. മറ്റൊരു ഓപ്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഡോർ ഹാൻഡിൽസ് ഉണ്ടല്ലോ, അതിനെ റെഫറൻസ് ആക്കി വെക്കാം. അപ്പോൾ ഇതിലൂടെ നോക്കുന്ന സമയത്ത് ഡോർ ഹാൻഡിൽസിനെ റെഫറൻസ് ആക്കാം. അപ്പോൾ ഒരു കാര്യം കൂടി പറയാം, നമ്മൾ ഇരിക്കുന്ന സമയത്ത് ഇങ്ങനെ ഇരുന്നിട്ട്, അതായത് നേരെ ഇരുന്നിട്ട് വേണം ഇതിലേക്ക് നോക്കിയിട്ട് മിറർ അഡ്ജസ്റ്റ് ചെയ്യാൻ. അതായത് നമ്മളെപ്പോഴും ഡ്രൈവ് ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു പൊസിഷനിലാണ് നമ്മൾ ഡ്രൈവ് ചെയ്യുന്നുണ്ടാവുക. ആ സമയത്ത് നമ്മൾ ഇങ്ങനെ നോക്കുക മാത്രമേ ഉള്ളൂ. ജസ്റ്റ് തല തിരിച്ച് നോക്കും, അല്ലെങ്കിൽ ഇങ്ങനെ ഒളിക്കണ്ണിട്ടിടാൻ നോക്കുക. അതായത് ഫേസ് ഇങ്ങനെ തിരിച്ചിട്ട് നോക്കൽ ആ ഒരു മിററിനെ മാത്രമായിരിക്കും. ഈ മിറർ അഡ്ജസ്റ്റ് ചെയ്യുന്ന സമയത്ത് എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മളിങ്ങനെ ഇരിക്കുക, എന്നിട്ട് ഇങ്ങനെ കണ്ണ് മാളി നോക്കുക. അതായത് കണ്ണിനെ മാത്രം ഇങ്ങനെ തിരിച്ച് നോക്കൂലേ, അങ്ങനെ മാത്രം നോക്കിയിട്ട് വേണം ഈ മിറർ അഡ്ജസ്റ്റ് ചെയ്യാൻ. ഈ മിററിൻ്റെ കേസിലും ഏറെക്കുറെ അങ്ങനെ തന്നെ ചെറുതായിട്ട് നമ്മൾ തല തിരിക്കുള്ളൂ. അപ്പോൾ ഈ ഒരു ഡ്രൈവിംഗ് പൊസിഷൻ കീപ്പ് ചെയ്തിട്ട് തല തിരിച്ച് നോക്കുക. ആ മിററിലേക്ക് മാത്രമാണ് നമ്മൾ കുറച്ചും കൂടി എഫേർട്ട് ഇട്ടിട്ട് നോക്കുക. അതും ഇങ്ങനെ തന്നെ ഇരുന്ന് ഇങ്ങനെ നോക്കിയിട്ടുള്ള ഒരു പൊസിഷനിൽ തന്നെ സെറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞത് അത് ഈ ഒരു പൊസിഷനിൽ ഇരുന്നിട്ട് ഇങ്ങനെ നോക്കിയിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി എക്സ്പേർട്ട് ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു മിററിലൂടെ, അതായത് റൈറ്റ് സൈഡ് മിററിലൂടെ ലാസ്റ്റ് സെക്കൻഡ് റോ സീറ്റിൻ്റെ ഡോർ ഹാൻഡിലിനെ മാത്രം റെഫറൻസ് ആക്കി വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അതിനെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു സെൻട്രൽ ഭാഗത്ത് ഇങ്ങനെ കീപ്പ് ചെയ്ത് വെച്ചിട്ട് നമുക്ക് മിറർ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടി വിശാലമായിട്ടുള്ള ഒരു വ്യൂ കിട്ടും. ഇനി കുറച്ചുകൂടി അതിനെക്കുറിച്ച് വറീഡ് ആയിട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു കോർണർ ഇതാ, ഇവിടുത്തെ ഈ ഒരു കോർണർ, ഈ ഒരു കോർണറിൽ ഫസ്റ്റ് ഡോറിൻ്റെ ഡോർ ഹാൻഡിൽ കാണുന്ന രൂപത്തിൽ നമുക്ക് വേണമെങ്കിൽ റെഫറൻസ് വെക്കാം. അതിൻ്റെ ഫുള്ള് ഡോർ ഹാൻഡിൽ ഫുള്ള് കാണണ്ട, ബാക്കത്തെ ഒരു ഭാഗം മാത്രം കാണുന്ന രൂപത്തിൽ ഇങ്ങനെ റെഫറൻസ് ആക്കി വെച്ച് കഴിഞ്ഞാലും വളരെ നല്ലൊരു ബ്യൂട്ടിഫുൾ വ്യൂ, അല്ലെങ്കിൽ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വ്യൂ നമുക്കവിടെ കിട്ടും. മോഡേൺ വണ്ടികളിൽ ഇപ്പോൾ ഈ ഒരു വണ്ടി ഇതൊരു കറക്റ്റാണ്, ഇതിനകത്ത് ബ്ലൈൻഡ് സ്പോട്ട് ഡിറ്റക്ഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതില്ലാത്ത ആളുകൾക്ക് കുറച്ചുകൂടി എക്സ്പേർട്ടാണ് ഡ്രൈവിൻ്റെ കാര്യത്തിൽ എന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ ഏറ്റവും ലാസ്റ്റ് മൊമെൻറ്റ്, അതായത് ആ ഒരു ലാസ്റ്റ് മിററിൻ്റെ ഡോർ ഹാൻഡിലിനെ വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഒരു റെഫറൻസ് ആക്കി വെച്ചിട്ട് ഡോർ ഹാൻഡിൽ സെറ്റ് ചെയ്യാം. അപ്പോൾ കുറച്ചുകൂടി ബ്ലൈൻഡ് വ്യൂ നമുക്ക് അക്സെപ്റ്റ് ആവും. പക്ഷേ അത് ഞാൻ സജസ്റ്റ് ചെയ്യുന്നില്ല. ഞാൻ ഏറ്റവും കൂടുതൽ സജസ്റ്റ് ചെയ്യണത് ബിഗിനേഴ്സ് ആണല്ലോ. ബിഗിനേഴ്സ് ആയിട്ടുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം ഈ രണ്ട് ഡോർ ഹാൻഡിലിനെയും ഒരു ഒബ്ജക്റ്റ് ആക്കി വെച്ചിട്ട് അല്ലെങ്കിൽ റെഫറൻസ് ആക്കി വെച്ചിട്ട് അതിൽ വഴി സെറ്റ് ചെയ്യുന്നതിനാണ് ഞാൻ സജസ്റ്റ് ചെയ്യുന്നത്. അതായത് ഈ ഒരു കോർണറിൽ ഇവിടെ ഈ ഒരു ചെറിയൊരു ഭാഗത്ത് മാത്രം ഡോർ ഹാൻഡിലിൻ്റെ, അതായത് ഫസ്റ്റത്തെ ഡോർ ഹാൻഡിലിൻ്റെ പകുതിയും മുക്കാലിൻ്റെ അങ്ങോട്ട് കാണുക, ബാക്കി കാണുക എന്നുള്ള രൂപത്തിൽ ഫിറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അത് ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഇതാണ് ഞാൻ പറഞ്ഞ ആംഗിൾ. ഇപ്പം എന്നെ സംബന്ധിച്ചോളം വണ്ടീൻ്റെ ഒരു ഭാഗം, അതായത് റിയർ റെഫറൻസും കിട്ടുന്നുണ്ട്. നേരെ മറിച്ച് ഇവിടെ ഉണ്ടാവും ചെറിയൊരു പോർഷൻ ഡോർ ഹാൻഡിലിൻ്റെ റെഫറൻസ് എനിക്ക് കിട്ടുന്നുണ്ട്. ബാക്കിലത്തെ ഡോർ ഹാൻഡിലും വിസിബിളാണ് എന്നുള്ളതാണ്. ഇങ്ങനെ സെറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏറെക്കുറെ നമുക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പൊസിഷൻ കീപ്പ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് സൈഡ് വ്യൂ മിറർ അഡ്ജസ്റ്റ് ചെയ്യുന്ന കാര്യത്തിൽ എനിക്ക് പറയാനുള്ള റെഫറൻസ്. ഇനിയാണ് സ്റ്റിയറിംഗ് വീല്. നമ്മളിപ്പം സീറ്റ് അഡ്ജസ്റ്റ് ചെയ്തു, മിറർ സെറ്റ് ചെയ്തു, ഇനി നമ്മൾ ഡ്രൈവ് ചെയ്യാൻ പോവുകയാണ്. ഡ്രൈവ് ചെയ്യുന്നതിന് മുന്നേ സീറ്റ് ബെൽറ്റ് ഇടണം എന്നുള്ള കാര്യം സേഫ്റ്റിയുടെ ഭാഗമായിട്ട് ഓർമ്മപ്പെടുത്തുന്നു. അപ്പം വണ്ടിക്കകത്ത് കയറി ഇരുന്നിട്ട് എൻജിൻ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നാണ് നമ്മൾ സീറ്റ് അഡ്ജസ്റ്റ് ചെയ്തത്, മിറർ അഡ്ജസ്റ്റ് ചെയ്തത്. എന്നിട്ട് നമ്മൾ സീറ്റ് ബെൽറ്റ് ഇട്ടതിന് ശേഷമായിരിക്കും എൻജിൻ സ്റ്റാർട്ട് ചെയ്യുക. ഇനി സ്റ്റിയറിങ്ങിൻ്റെ കൺട്രോളിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ സ്റ്റിയറിങ്ങിനെ നമ്മളൊരു ക്ലോക്കായിട്ട് കൺസിഡർ ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഇവിടെ പന്ത്രണ്ട് ഉണ്ടായിരിക്കും, ഇവിടെ മൂന്നുണ്ടായിരിക്കും, ഇവിടെ ആറുണ്ടായിരിക്കും, ഇവിടെ ഒമ്പതുണ്ടായിരിക്കും. എവിടെ കൈ വെക്കണം എന്നുള്ളൊരു റെഫറൻസ് പറയുകയാണെങ്കിൽ ഒൻപതിലും മൂന്നിലുമാണ് എന്ന് ഞാൻ പറയും. ദാ ഇങ്ങനെ. ഇതാണ് ഏറ്റവും സേഫസ്റ്റ് ആയിട്ടുള്ള സ്റ്റിയറിംഗ് ഹാൻഡിലിംഗ് പൊസിഷൻ എന്നൊക്കെ വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള. ഇതാവുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങോട്ടും തിരിക്കാം, ഇങ്ങോട്ടും തിരിക്കാം. കർവുകളൊക്കെ വരുന്ന സമയത്ത് വളരെ ഈസിലി നമുക്ക് എന്ത് ചെയ്യാം, വണ്ടീനെ തിരിക്കാനും മറിക്കാനും ഈ ഒരു പൊസിഷൻ നമ്മളെ സഹായിക്കും എന്നുള്ളതാണ്. ഇനി വലിയൊരു ടേൺ വരികയാണ്, വണ്ടീൻ്റെ സ്റ്റിയറിംഗ് വീല് ഫുള്ളി തിരിക്കണം എന്നുണ്ടെങ്കിൽ അവിടെ നമ്മൾ യൂസ് ചെയ്യേണ്ട റെഫറൻസ് പന്ത്രണ്ടും ആറുമാണ്. നമ്മൾ കൈ പന്ത്രണ്ട് വരെ പോവുക, ലെഫ്റ്റ് ഹാൻഡ് പന്ത്രണ്ടിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് പോവാതിരിക്കാൻ ശ്രമിക്കുക, റൈറ്റ് ഹാൻഡ് ആറിൻ്റെ അവിടെ നിന്നും പന്ത്രണ്ട് ഇപ്പുറത്തേക്കും പോവാതിരിക്കാൻ ശ്രമിക്കുക. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ലെഫ്റ്റിലേക്ക് തിരിക്കുകയാണെങ്കിൽ കൈ ഇവിടം വരെ വന്നിട്ട് ആറിലെത്തുന്ന, അതായത് ആറിൻ്റെ പൊസിഷനിൽ എത്തുന്ന സമയത്ത് കൈ ഓട്ടോമാറ്റിക് എടുത്തിട്ട് പന്ത്രണ്ടിലേക്ക് വരണം. എതിരെ വീണ്ടും തിരിക്കുക കേട്ടോ, സിമ്പിൾ. അത് അതേപോലെ തന്നെ ലെഫ്റ്റിൽ കാണുന്നുണ്ടെങ്കിൽ ഇതാ പന്ത്രണ്ടിലെത്തുന്നു, തിരിച്ചു വരുന്നു. അപ്പോൾ ഈ കൈ കൊണ്ട് എന്ത് ചെയ്യുക, ഇത് ലോക്ക് ചെയ്യാൻ സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളിപ്പോൾ ഞാൻ ജസ്റ്റ് മുന്നിലേക്ക് എടുത്തൊന്ന് കാണിക്കാം. നമ്മളിങ്ങനെ വണ്ടി പോവുകയാണ്, ആ സമയത്ത് ഉണ്ടോ തിരിക്കുന്നുണ്ടോ? ഇനി അതേപോലെ ഞാൻ റിവേഴ്സ് ഇടുകയാണ്, ആ സമയത്ത് ഇതാ ഉണ്ടാ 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 ഒരു പ്രശ്നമില്ലാതെ നമുക്ക് ഭയങ്കര കംഫർട്ടബിളായിട്ട് ഇതിന് യൂസ് ചെയ്യാം. ചില ഇങ്ങനെ ഇതിപ്പോൾ നിർത്തിയിട്ടിട്ട് ഇങ്ങനെ ഓടിക്കുന്നതിന് കുഴപ്പമൊന്നും ഞാൻ പറയില്ല. പിന്നെ പല ആൾക്കാരും ഇങ്ങനെ പിടിച്ച് ഡ്രൈവ് ചെയ്യാറുണ്ട്, അത് സേഫസ്റ്റ് ആയിട്ടുള്ള മെത്തേഡല്ല. വൺ ഹാൻഡ് കൊണ്ട് എന്തായാലും വണ്ടി ഓടിക്കാതിരിക്കുക. എക്സ്പേർട്ടുകൾ അങ്ങനെ ചെയ്യാറുണ്ട്, അത് അവരുടെ ഒരു കംഫർട്ട് സോണാണ്. ഞാനതിനെ കുറ്റം പറയാനൊന്നും ഉപയോഗിക്കുന്നില്ല, പക്ഷെ അത് സേഫസ്റ്റ് ആയിട്ടുള്ള മെത്തേഡല്ല. ചില ആൾക്കാർ ഇങ്ങനെ ഓടിക്കാന്ന് പറയാറുണ്ട്, ചില ആൾക്കാർ ഇങ്ങനെ ഓടിക്കാന്ന് പറയാറുണ്ട്. അതൊക്കെ ഞാൻ നിങ്ങളുടെ ചോയ്സിന് വിട്ടെന്ന്, ബട്ട് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള ഡ്രൈവിംഗ് പൊസിഷൻ ഇതാണ്. അപ്പോൾ ഈ ഒമ്പത് മൂന്ന് പന്ത്രണ്ട് ആറ് എന്നുള്ള റെഫറൻസ് പോയിന്റ് എപ്പോഴും മനസ്സിലുണ്ടാവുക. ആ ഒരു മെത്തേഡിൽ ഓടിച്ച് ശീലമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഓടിക്കാൻ പറ്റും. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.
അടിപൊളിയായിരിക്കും, അടിപൊളി. സ്റ്റിയറിംഗ് വീല് എങ്ങനെ ഓപ്പറേറ്റ് ചെയ്യണം എന്നുള്ളത് നമ്മൾ പഠിച്ചു. അത് കഴിഞ്ഞതിന് ശേഷം ഇനി നമുക്കൊരു കൺഫ്യൂഷനുള്ളൊരു ഏരിയയാണ് ഗിയർ എപ്പം ചേഞ്ച് ചെയ്യണം എന്നുള്ളത്. വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഉദാഹരണവുമായിട്ട് ബന്ധപ്പെടുത്തി ഞാനത് പറയാം. ഇതിനകത്ത് അത് കാണിക്കാൻ പറ്റില്ല, കാരണം ഇത് ഓട്ടോമാറ്റിക്കാണ് എന്നുള്ളതാണ്. സോ ഗിയർ എപ്പം ചേഞ്ച് ചെയ്യണം? ഫസ്റ്റ് ഗിയറിൽ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആക്സലറേഷൻ കുറച്ച് മുന്നോട്ട്. ഇപ്പോൾ ഫസ്റ്റ് ഗിയർ നമുക്കൊരു ട്വൻറ്റി കിലോമീറ്റർ പെർ അവർ വേഗത വരെയാണ് നമുക്ക് പോകാൻ പറ്റുക. അതിനങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യാം സ്പീഡ് വെച്ചിട്ട് ഇരുപത് നാൽപ്പത്, അത് ചിലത് കുറച്ച് കൂടുതലൊക്കെ കിട്ടും. തേർഡ് ഗിയറിലൊക്കെ ചില വണ്ടി അമ്പത് വരെയൊക്കെ പോകുന്നതൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ വേണമെങ്കിൽ നമുക്ക് റെഫർ ചെയ്യാം, അല്ലെങ്കിൽ ആർ പി എം വെച്ചിട്ട് റെഫർ ചെയ്യാം. പക്ഷേ ഒരു ബിഗിനറിനെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും മനസ്സിലായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ എപ്പം ഗിയർ ചേഞ്ച് ചെയ്യണം എന്നുള്ള ചോദ്യത്തിന് വളരെ സിമ്പിളായിട്ടുള്ള ഉത്തരം, നമ്മളിപ്പോൾ ഒരു വണ്ടി എടുത്തിട്ട് നമ്മൾ മൂവ് ചെയ്യുന്ന സമയത്ത് ആ വണ്ടിക്കൊരു സൗണ്ട് ഉണ്ടായിരിക്കും, കുറച്ചൊരു പതിഞ്ഞ സൗണ്ട്. കുറച്ചങ്ങോട്ട് മുന്നോട്ട് പോകുന്ന സമയത്ത് ഒരു ഒരമ്പുട പോലത്തെ ഒരു സൗണ്ട് വരികയോ വൈബ്രേഷൻ വരികയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനർത്ഥം ഗിയർ മാറ്റാൻ ടൈം ആയിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് ടെക്നിക്കലി പറഞ്ഞു കഴിഞ്ഞാൽ ആർ പി എം ഹയർ ആയിട്ടുണ്ട്, അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഗിയർ ചേഞ്ച് ചെയ്ത് കൊടുക്കണം എന്നുള്ളതാണ്. അപ്പോൾ സാധാരണഗതിയിൽ പോകുന്ന സമയത്ത് ഉണ്ടാവുന്ന ഒരു സൗണ്ടിനേക്കാളും ഹൈ ലെവൽ സൗണ്ട് എൻജിൻ ഭാഗത്ത് നിന്ന് പ്രൊഡ്യൂസ് ചെയ്യാൻ തുടങ്ങിയാൽ അതിൻ്റെ അർത്ഥം എൻജിൻ അപ് ഷിഫ്റ്റ് ചെയ്യാൻ സമയമായിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നമ്മളൊരു തേർഡ് ഗിയറിൽ ഇങ്ങനെ പോവുകയാണ്, അപ്പോൾ പെട്ടെന്ന് വണ്ടി ഇങ്ങനെ കിടുകിട വൈബ്രേറ്റ് ചെയ്യാണ് എന്ന് തോന്നണമെങ്കിൽ, അതായത് സ്ലോ ഡൗൺ ചെയ്യുമ്പോൾ വൈബ്രേറ്റ് ചെയ്യണ പോലെ നമുക്ക് ഫീൽ ചെയ്താൽ അതിൻ്റെ അർത്ഥം ഗിയർ ഡൗൺ ചെയ്യാൻ സമയമായിട്ടുണ്ട് എന്നുള്ളതാണ്. വളരെ സിമ്പിളാണ്. അതായത് നമ്മളിങ്ങനെ ഒന്നിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്, അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ വണ്ടിൻ്റെ ഭാഗത്തുനിന്ന് ഒരു ഒരമ്പയുടെ സൗണ്ട് വന്ന് ഒരമ്പയുടെ സൗണ്ട് വന്ന് അങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഗിയർ ചേഞ്ച് ചെയ്യാനും, അതായത് ഗിയർ അപ്പ് ചെയ്യാൻ സമയമായി. നമ്മളിപ്പോൾ ഒരു അറുപതിലൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക, പെട്ടെന്നൊരു ഹമ്പിൻ്റെ അവിടെ ആ സമയത്ത് നമുക്കൊരു വൈബ്രേഷനൊക്കെ പോലെ ഫീൽ ചെയ്യുകയാണ്, വണ്ടി ഓഫ് ആവാൻ പോണ പോലൊക്കെ തോന്നുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം നമ്മൾ പ്രോപ്പറായിട്ട് ഗിയർ ഡൗൺ ചെയ്യാത്തത് കൊണ്ടാണ് എന്നുള്ളതാണ്. സോ ആ സമയത്ത് ക്ലച്ച് അപ്ലൈ ചെയ്യണം. ക്ലച്ച് അപ്ലൈ ചെയ്തിട്ട് എന്ത് ചെയ്യണം, ഗിയർ ഡൗൺ ചെയ്യണം എന്നുള്ളതാണ്. എപ്പം നിങ്ങൾ ക്ലച്ച് അപ്ലൈ ചെയ്യണ സമയത്തും അതിൻ്റെ കൂടെ ചെറിയ തോതിൽ ബ്രേക്കും കൂടി അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. അതായത് ഇങ്ങനത്തെ സിറ്റുവേഷനിൽ കേട്ടോ, അതായത് വണ്ടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഗിയർ മാറ്റാനാണെന്നുണ്ടെങ്കിൽ എക്സ്പേർട്സിന് വേണ്ട, ബട്ട് സ്റ്റിൽ ഒരു കാലെപ്പോഴും ബ്രേക്ക് തന്നെ ആയതുകൊണ്ട് ആ ഗിയർ മാറ്റുന്ന സമയത്ത് അതെന്ത് ചെയ്യാം, ബ്രേക്കിൻ്റെ ഒരു കൺട്രോളും കൂടി ആക്റ്റീവ് ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. കാരണം ക്ലച്ച് ഔട്ടുന്ന സമയത്ത് സകല കൺട്രോളും പോയിട്ട് കുറച്ചുകൂടി സ്പീഡായിട്ട് മൂവ് ചെയ്യുന്നൊരു സമയമാണ്. സോ ഒരു ശ്രദ്ധയ്ക്ക് വേണ്ടിയിട്ട് ബ്രേക്കിലും കൂടി കാലുണ്ടാവുന്നത് വളരെ നല്ലതാണ് എന്നുള്ളതാണ്. സോ നമ്മളിന്ന് പറഞ്ഞ പ്രധാനപ്പെട്ട നാല് കാര്യങ്ങൾ നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇതൊരു ബിഗിനേഴ്സ് ഗൈഡാണ്, not for expert. ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ നിങ്ങൾക്ക് ഇനി ഇതുപോലത്തെ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. അടുത്തൊരു വീഡിയോയിൽ നമുക്കതൊക്കെ കൂടി കമ്പൈൻ ചെയ്തിട്ട് ഒരു വീഡിയോ ആക്കാൻ ശ്രമിക്കാം എന്നുള്ളതാണ്. So thank you so much. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷമായിട്ട് കാണാം. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണേ കേട്ടോ. നമ്മൾ ഓട്ടോമൊബൈൽ മേഖലയിലെ വിശേഷങ്ങളാണ് കൂടുതലായിട്ട് പങ്കുവെക്കുന്നത്. ഇടയ്ക്ക് ഇങ്ങനത്തെ കുറച്ച് വീഡിയോകൾ കൂടി ചെയ്യാമെന്ന് വിചാരിക്കുന്നു.